ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിനും അവർക്ക് വേണ്ട സഹായ സംവിധാനങ്ങളും പിന്തുണാ സംവിധാനങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് കൂടുതൽ ശാക്തീകരിക്കപ്പെട്ട നിലയിൽ ആത്മവിശ്വാസത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ വിഭാഗക്കാർക്ക് സഹായം നൽകുന്നതിനുമായ ഒട്ടേറെ പദ്ധതികളും പരിപാടികളും അൻപ് എന്ന തീവ്ര ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിനു കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സാമൂഹ്യ സുരക്ഷാ mission, state initiatives on disabilities എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അൻപ് ക്യാമ്പയിനു വേണ്ടി സഹയോഗി കൈപ്പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളെ പരിചരിക്കുന്നതിന് സഹായകരമായ മാർഗനിർദ്ദേശങ്ങളും ഒരു സ്വയം പര്യാപ്ത ജീവിതം നയിക്കുന്നതിലേക്ക് അത്തരം വ്യക്തികളെ ഒരുക്കുവാൻ സഹായകരമായ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്നതാണ് സഹയോഗി കൈപ്പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ വിഷ്വൽ ആവിഷ്കാരവും തയ്യാറാക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹയോഗി പുസ്തകത്തിൻ്റെയും വിഷ്വൽ ആവിഷ്കാരത്തിൻ്റെയും പ്രചാരണത്തിന് എല്ലാവരും സഹകരിക്കണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. പല്ല് തേക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ബ്രഷ് തിരിച്ചറിയാനുള്ള പരിശീലനം. കുട്ടി സ്വന്തമായി പല്ലു തേക്കാൻ ആദ്യമായി വേണ്ടത് തന്റെ ബ്രഷ് തിരിച്ചറിയുക എന്നതാണ്. മറ്റു ബ്രഷുകളിൽ നിന്ന് നിറത്തിലൂടെയോ അടയാളങ്ങളിലൂടെയോ ഇത് സാധിക്കും. അമ്മയുടെ അല്ലെങ്കിൽ മുതിർന്ന ഒരാളുടെ സഹായത്തോടെ ഇത് ചെയ്യാൻ കുട്ടിയെ പരിശീലിപ്പിക്കുക.
നോക്കൂ മോനെ, ഇതാണ് നിന്റെ ബ്രഷ്.
നല്ല ചുവപ്പ് നിറത്തിൽ
വലുപ്പമുള്ളത്.
എന്റേതാണോ അമ്മേ? ഇനി ഞാൻ ഇത് മാത്രമേ ഉപയോഗിക്കൂ.
ഇപ്രകാരം കുറച്ച് ദിവസങ്ങൾ ചെയ്യുന്നതിലൂടെ കുട്ടിക്ക് സ്വന്തം ബ്രഷ് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇനി ബ്രഷ് പിടിക്കാനുള്ള പരിശീലനം. ഹോൾഡറിൽ നിന്നും സ്വന്തം ബ്രഷ് എടുക്കാൻ പരിശീലിപ്പിക്കുക. ചിലപ്പോൾ ബ്രഷിൽ മുറുകെ പിടിക്കാൻ കുഞ്ഞിന് പ്രയാസമുണ്ടാകും. ബ്രഷിന്റെ പിടിയിൽ ഒരു റബ്ബർ ബാൻഡോ തുണിയോ ചുറ്റുന്നത് നന്നായിരിക്കും.
അമ്മേ, ബ്രഷ് പിടിക്കാൻ പറ്റുന്നില്ല.
കുഴപ്പമില്ല, ഞാൻ റബ്ബർ ബാൻഡ് കെട്ടിത്തരാം.
ഇനി ബ്രഷിൽ പേസ്റ്റ് തേക്കാൻ പഠിക്കാം. ഇതിനായി പേസ്റ്റ് വച്ചിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്ത് കുട്ടിയോട് പേസ്റ്റ് എടുക്കാൻ പറയണം. അടുത്തതായി പേസ്റ്റിന്റെ മൂടി തുറക്കാൻ കുട്ടിയെ പരിശീലിപ്പിക്കാനായി മുതിർന്ന ഒരാൾ പേസ്റ്റിന്റെ മൂടി തുറന്ന് കാണിച്ചു കൊടുക്കുക.
ഇങ്ങനെ മൂടി തുറക്കണം. നോക്കിയോ?
ഞാൻ നോക്കട്ടെ.
ഇപ്രകാരം കുറച്ച് ദിവസങ്ങൾ ചെയ്യുന്നതിലൂടെ കുട്ടിക്ക് സ്വന്തമായി ചെയ്യാൻ സാധിക്കുന്നു. പേസ്റ്റ് തേക്കുന്നതിന് മുൻപ് ബ്രഷ് ടാപ്പിനടിയിൽ നനച്ച് ടാപ്പ് അടയ്ക്കാൻ കുട്ടിയെ സഹായിക്കുക.
ബ്രഷ് നനച്ച ശേഷം ടാപ്പ് അടയ്ക്കാൻ മറക്കല്ലേ.
ശരി അമ്മേ, അടച്ചു.
അടുത്തതായി പേസ്റ്റ് ബ്രഷിൽ തേക്കാനായി അമ്മയുടെയോ മുതിർന്ന ആളുടെയോ സഹായത്തോടെ ബ്രഷിൽ പേസ്റ്റ് തേക്കാനാണ് പരിശീലിപ്പിക്കേണ്ടത്.
ഇനി ബ്രഷിൽ പേസ്റ്റ് തേക്കാം.
അമ്മേ, ഞാൻ തന്നെ ചെയ്തു നോക്കട്ടെ.
പതിയെ കുട്ടിയെ സ്വയം ചെയ്യാൻ പരിശീലിപ്പിക്കാം. തുടർന്ന് പേസ്റ്റിന്റെ മൂടി അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകുകയും പേസ്റ്റ് തിരികെ വയ്ക്കാനും കുട്ടിയെ പരിശീലിപ്പിക്കുക.
കൊള്ളാം. ഇനി പേസ്റ്റ് അടച്ച് പഴയ സ്ഥാനത്ത് വെക്കാമല്ലോ.
വെച്ചു അമ്മേ.
അടുത്തതായി പല്ലു തേക്കാൻ പരിശീലിക്കാം. ആദ്യം മുകളിലെ പല്ലുകൾ ബ്രഷ് ചെയ്യാം, പിന്നെ താഴെ വരിയിലെ പല്ലുകൾ, അവസാനം വശങ്ങളിലെ പല്ലുകൾ. ഇങ്ങനെ ക്രമമായി തേക്കാൻ കുട്ടിയെ പതുക്കെ പഠിപ്പിക്കുക.
മോനെ, ഇനി നമുക്ക് പല്ല് തേച്ച് തുടങ്ങാം. ആദ്യം മുകളിലെ പല്ലുകളെ, പിന്നെ താഴെ വശങ്ങളിൽ.
ശരി അമ്മേ.
തുടക്കത്തിൽ കുട്ടിക്ക് ഇത് ചെയ്യാൻ അമ്മയോ അച്ഛനോ സഹായിക്കണം. കണ്ണാടിയിൽ നോക്കി പല്ല് തേക്കുന്നതിലൂടെ കുട്ടിക്ക് ശരിയായ രീതി മനസ്സിലാവുന്നു. പിന്നീട് ചേട്ടനോടോ ചേച്ചിയോടോ കൂടെ ബ്രഷ് ചെയ്യാം. അങ്ങനെ നോക്കി അനുകരിച്ച് കുഞ്ഞു തന്നെ ബ്രഷ് ചെയ്യാൻ പഠിക്കും. പല്ല് തേച്ചു കഴിഞ്ഞാൽ പേസ്റ്റ് വായിൽ വയ്ക്കാതെ ശരിയായി പുറത്തേക്ക് തുപ്പാൻ കുട്ടിയെ പതുക്കെ പരിശീലിപ്പിക്കണം.
പല്ല് തേച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് പുറത്തേക്ക് തുപ്പണം കേട്ടോ.
ശരി അമ്മേ, ഞാൻ തുപ്പി.
പല്ല് തേച്ചതിന് ശേഷം ബ്രഷ് വൃത്തിയായി ടാപ്പിനടിയിൽ വെള്ളത്തിൽ കഴുകി വെക്കാൻ കുട്ടിയെ പരിശീലിപ്പിക്കാം.
തേച്ച് കഴിഞ്ഞാൽ ബ്രഷ് നന്നായി കഴുകി വെക്കണേ മോനെ.
ശരി അമ്മേ.
അടുത്തതായി വായ കഴുകാനുള്ള പരിശീലനം നൽകുക. ഇതിനായി കുട്ടിയോട് കയ്യിൽ വെള്ളമെടുത്ത് വായ കഴുകാൻ പറയൂ. കുട്ടിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഗ്ലാസ് അല്ലെങ്കിൽ കപ്പ് ഉപയോഗിക്കാനും അനുവദിക്കാം.
ഇനി കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് വായ കഴുകുക. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്ലാസ് ഉപയോഗിക്കാം കേട്ടോ.
ഞാൻ തന്നെ കഴുകാം അമ്മേ.
4-5 തവണ ഇങ്ങനെ വെള്ളമെടുത്ത് വായ കഴുകണം. വായയും മുഖവും കഴുകിയതിനു ശേഷം കുട്ടിയെ ടാപ്പ് അടയ്ക്കാൻ പറഞ്ഞു പഠിപ്പിക്കുക. ശേഷം ബ്രഷ് തിരികെ ഷെൽഫിൽ വയ്ക്കാൻ കുട്ടിയെ പഠിപ്പിക്കാം.
മിടുക്കൻ.